നമുക്ക് മുന്നിൽ ഒരു പ്ലാൻ ബി ഉണ്ട് എന്ന് അങ്ങിന്ന് ബജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു. എന്താണ് സാർ ഈ പ്ലാൻ ബി?
പ്ലാൻ ബി ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഇതേ ചോദ്യം, പ്ലാൻ ബി എന്താണ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടോ? പ്ലാൻ ബി അങ്ങനെ തയ്യാറാക്കിയില്ല. ഇങ്ങനത്തെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമുക്ക് ലഭ്യമാവേണ്ട അർഹമായ പണം ഉൾപ്പെടെ കിട്ടി, നികുതി വിഹിതം ഉൾപ്പെടെ കിട്ടി, കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ഒരു കോപ്പറേറ്റീവ് ഫെഡറലിസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നന്നായി പോകുന്നൊരു സാഹചര്യമാണ്. അതല്ലാതെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമ്മൾ സാമ്പത്തികം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പലതും ആലോചിക്കണം. അതെന്തൊക്കെയാണെന്ന് രൂപപ്പെടുത്തി വെച്ചിട്ട് എല്ലാം എഴുതി തയ്യാറാക്കിയ ഒരു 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 പെട്ടിക്കകത്ത് വെച്ച് അടച്ചൊരു പ്ലാൻ ബിയോട് വെച്ചിട്ടൊന്നുമില്ല. പ്ലാൻ ബി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ സാധാരണ കൺവെൻഷനലായി കിട്ടുന്ന രീതിയേക്കാളും വ്യത്യസ്തമായി കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. ആ കാര്യം ചെയ്യേണ്ടി വരുന്ന കാര്യത്തിൽ നമ്മളിപ്പോൾ അത് ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ നമുക്ക് ബേസിക്കലി നമുക്കെങ്ങനെയും ഇത്തരം ഒരു ബുദ്ധിമുട്ടിനെ മറികടക്കണം.
ഓക്കെ, അങ്ങനെ ഒരു പ്ലാൻ ബി ആയിരുന്നു നമുക്ക് കിഫ്ബി അല്ലേ മിനിസ്റ്റർ? അങ്ങനെ ഒരു പ്ലാൻ ബി ആയിരുന്നു നമുക്ക് നമ്മുടെ വരുമാനത്തിനപ്പുറത്തേക്ക് വികസനവും അടിസ്ഥാന സൗകര്യ മേഖലയും ഒക്കെ മെച്ചപ്പെടുത്താനുള്ള ഒരു പ്ലാൻ ബി ആയിരുന്നു കിഫ്ബി നമുക്ക്. പക്ഷേ അതിനെ ഇനി ആശ്രയിക്കാൻ കഴിയില്ല, അത് കടപരിധിയിൽ വന്നു കഴിഞ്ഞു. ഇങ്ങനെ നമ്മൾ എന്ത് പ്ലാൻ ഉണ്ടാക്കിയാലും കേന്ദ്രം വെട്ടാൻ നിന്നാൽ
അതെ, കിഫ്ബി എന്ന് പറഞ്ഞാൽ അങ്ങനെ വ്യത്യസ്തമായൊരു മോഡലായിരുന്നു. ഇന്ന് ഞാൻ പറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ കുറച്ച് ഈ ഫണ്ടുകൾ റേസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മോഡലുകൾ ലോകത്ത് പലയിടത്തും നടക്കുന്ന പുതിയ തലമുറ ഫിനാൻസിങ് മോഡലുകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ അതിനെല്ലാം തടസ്സം എന്തിനാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കിഫ്ബിയുടെ കാര്യം ഇവിടെ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ അവർ തടസ്സം ഉണ്ടാക്കിയാലും നമുക്ക് ഇതിനെല്ലാം മറികടന്ന് മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കേരളത്തിൻ്റെ ചെറിയ ചരിത്രം, അറിയപ്പെടുന്ന 12,000 വർഷക്കാലത്തെ ഒരു ചരിത്രം ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. നമുക്കിത്തരം ധാരാളം ഇൻ്റർനാഷണൽ എക്സ്പോഷർ ഉൾപ്പെടെയുണ്ട്. നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. മുന്നോട്ട് പോകാൻ പറ്റുന്നതിന് പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ സമ്പത്ത് രംഗത്തെ തൊഴിൽ രംഗത്തെയൊക്കെ മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ നടക്കണമെന്നുള്ള കൺസെപ്റ്റാണ് ഈ മൊത്തം ബഡ്ജറ്റിൻ്റെ ഒരു ഔട്ട്ലുക്കായിട്ട് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, അങ്ങനെ നമ്മളൊരു വിഭവ സമാഹരണത്തിന്, റവന്യൂ സമാഹരണത്തിന് ഒരുങ്ങുന്ന സമയത്ത് ഇന്നിപ്പോൾ അങ്ങ് പറഞ്ഞിരിക്കുന്ന കാര്യം ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലടക്കം സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള പദ്ധതികളുടെ പ്രഖ്യാപനം എന്നൊക്കെ പറയുമ്പോൾ പ്രതിപക്ഷം ചോദിക്കുന്നു, അങ്ങനെയുള്ള പല കാഴ്ചപ്പാടുകളോട് സമരഭരിതമായ പ്രതികരണം വെച്ച് പുലർത്തിയ ഒരു ചരിത്രമുണ്ടല്ലോ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് എന്ന്. അങ്ങ് SFIയുടെ മുൻ നേതാവായിരുന്നു, SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അക്കാലത്തടക്കം ഈ പറയുന്ന സമീപനങ്ങളോട് പെരുമാറിയിരുന്ന കാര്യങ്ങളിൽ കൃത്യമായൊരു നയവ്യതിയാനം ഉണ്ടാവുകയാണോ? ഈ ബജറ്റ് അങ്ങനെ അടയാളപ്പെടുത്തുമോ?
അങ്ങനൊരു നയവ്യതിയാനവും ഇല്ല. ഞാൻ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയും അഖിലേന്ത്യാ പ്രസിഡന്റുമായിരുന്നു, DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ അതിശക്തമായിട്ടുള്ള നിലപാടുള്ളതാണ്. പക്ഷേ 30 വർഷം മുമ്പ് 40 വർഷം മുമ്പ് ഉണ്ടായിരുന്ന ആ സാഹചര്യത്തെക്കാളും വ്യത്യസ്തമായി ഇന്ന് വരുന്ന സാഹചര്യം വരുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് പരമാവധി വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും ഗുണകരമായ കാര്യം തീരുമാനിക്കണം. നമ്മുടെ നാട്ടിൽ നിന്ന് 10,000 10,000 അല്ല, ആകെ ഇന്ത്യയിൽ നിന്ന് 13 ലക്ഷം ആൾ വിദ്യാഭ്യാസത്തിന് പുറത്തേക്ക് പോകുന്നത് അതിൽ 4% നമ്മുടെ നാട്ടിൽ നിന്നാണ്. അങ്ങനെ പതിനായിരക്കണക്കിന് ആളുകൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി മാത്രമല്ല ആ സ്ഥലങ്ങളിൽ ജോലിക്കൊക്കെ ആയിട്ട് പോകുന്നു. അങ്ങനെ വരുമ്പോൾ കേരളം എന്ന് വിദ്യാഭ്യാസം ഇന്ന് ലോകത്തെ വൺ ഓഫ് the ഹയസ്റ്റ് പേയിങ്ങോ അല്ലെങ്കിൽ പിന്നെ മണി എക്സ്ചേഞ്ച് ചെയ്യുന്ന ഒരു വലിയൊരു കൊമേഴ്സ്യൽ സെക്ടറും കൂടിയാണ് അത്. വേൾഡ് ബാങ്ക് പിന്നെ നമ്മുടെ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഈ ഏജൻസികളുടെയൊക്കെ സ്റ്റഡീസ് കാണിക്കും. ഈ യൂറോപ്പിലെയൊക്കെ പല യൂണിവേഴ്സിറ്റികളിലും വലിയ തോതിൽ പണം അവരുടെ എക്കണോമി തന്നെ ചെല്ലുന്നതിന് ഈ വിദ്യാഭ്യാസം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് മറ്റ് സംസ്ഥാനത്തു നിന്നുള്ള ആൾക്ക് പ്രൊഫഷണൽ കോഴ്സിൽ പോലും വന്ന് വേണ്ടത്ര പഠിക്കാൻ സീറ്റുകൾ കൊടുക്കാൻ പറ്റുന്നില്ല. നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റലുകൾ നമ്മുടെ ഏറ്റവും നല്ല ഡോക്ടർമാരും നഴ്സുമാരുമാണ്. നമ്മുടെ മെഡിക്കൽ കോളേജിനടുത്ത് അവിടെ ഒരു ക്രോസ് സബ്സിഡി കൊടുക്കാൻ പറ്റുന്ന നല്ല ഒരു പിന്നെ വിദേശ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വാർഡ് പോലും ഇപ്പോൾ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. വേണമെങ്കിൽ ഇതൊക്കെ പറ്റും. അപ്പോൾ നമ്മുടെ നാട്ടിൽ കൂടുതൽ ജോലി, കൂടുതൽ ആളുകൾ ഇവിടേക്ക് വരിക, ഇത് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആത്മാർത്ഥമായൊരു ശ്രമം വേണം. ആ ശ്രമം ഇവിടെ നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളെ സഹായിക്കാനും നമ്മുടെ നാട്ടിലെ തൊഴിലവസരങ്ങളെ സഹായിക്കാനുമാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പണ്ടൊരു 30 വർഷം മുമ്പോ 50 വർഷം മുമ്പോ ഉണ്ടായിരുന്ന സാഹചര്യമേ അല്ല എന്നുള്ളതുകൊണ്ട് ഓരോ സമയത്തും ഉണ്ടാവുന്ന സിറ്റുവേഷനെ അനുസരിച്ചിട്ട് അപ്ഗ്രേഡ് ചെയ്ത് ഇവിടുത്തെ പരമാവധി ആൾക്ക് എങ്ങനെ ബെനിഫിറ്റ് ഉണ്ടാവും, ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ള തരത്തിലേക്ക് നോക്കിയിട്ടാണ് ആ കാര്യങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടത്.
ഓക്കെ, ഇപ്പോൾ വിദേശ രാജ്യത്ത് നിന്നടക്കമുള്ളവർ ഇങ്ങോട്ട് വന്ന് പഠിക്കുക എന്നതിനപ്പുറത്ത് നമ്മുടെ ഒരു ആനുകാലിക സാഹചര്യമുണ്ടല്ലോ മിനിസ്റ്റർ.
അതുകൊണ്ട് ഞങ്ങൾക്ക് നയവ്യതിയാനം അക്കാര്യത്തിൽ വന്നിട്ടേ ഇല്ല. നയവ്യതിയാനം വരുന്നൊരു കാര്യം പറ്റില്ലല്ലോ.
അതായത് നമ്മുടെ വിദ്യാർത്ഥികൾ ജോലിയും വിദ്യാഭ്യാസവും തേടി പുറത്തേക്ക് പോകുന്നതിന്റെ ഒരു നിരക്ക് വലിയ തോതിൽ കൂടിയിട്ടുണ്ട് എന്നത് അങ്ങേക്കും അറിയാവുന്നതാണ്. അതിനൊരു പരിഹാരം എന്താണ് നമുക്ക് മുന്നോട്ട് വെക്കാൻ?
അതെ, അതിനുള്ള പരിഹാരമാണ് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെൻ്ററായിട്ട് നോളജ് എക്കോണമിയുടെ ഭാഗമായിട്ടുണ്ടാവുന്ന ഒരു വലിയ ഒരു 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 വളർച്ച. അതോടൊപ്പം തന്നെ ലോകത്തെ ഏറ്റവും വലിയ ഫിസിക്കലായിട്ടുള്ള ബിസിനസ്സുകളുടെ കേന്ദ്രമാണ് പോർട്ടുകൾ. ആ പോർട്ടിൻ്റെ ഭാഗമായി ലോകത്തെ ഏറ്റവും വലിയ 10ഓ 15ഓ പോർട്ടുകളിലൊന്നായിട്ട് വിഴിഞ്ഞം മാറും. കാരണം ജോഗ്രഫിക്കലിയും ടെക്നിക്കലിയും എല്ലാം ആ സൗകര്യമുണ്ട്. അപ്പോൾ അതിനെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഇവിടുന്ന് വേറൊരു രാജ്യത്ത് പോയി വ്യവസായം നടത്തുന്ന ആളുകൾ, വ്യവസായ കേന്ദ്രങ്ങൾ, ലോകത്തെ ഏറ്റവും വലിയ ഒരു ജനസംഖ്യയുള്ള ഹിൻഡർലാൻഡുള്ള വിഴിഞ്ഞത്തിൻ്റെ ചുറ്റുപാടും അത്ര ഇൻഡസ്ട്രി വരില്ല, വരും എന്നുള്ള ഉറപ്പാണ്, വരണം. അപ്പോൾ അത്തരം കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകത്തിൻ്റെ പല സ്ഥലത്തേക്ക് പോകുന്ന ആളുകൾ, ഇപ്പോൾ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇവിടേക്ക് വരുന്നു. എന്തുകൊണ്ടാണ്? നോർത്ത് ഇന്ത്യയിലെ അല്ലെങ്കിൽ ആ ബീഹാറിലോ ഒറീസയിലോ ജോലി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ വരുമാനം കേരളത്തിൽ വന്ന് ജോലിയെടുത്താൽ കിട്ടും, അതുകൊണ്ടാണ് വരുന്നത് എന്ന് പറയുന്ന പോലെ ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് ആളുകൾ ഇങ്ങോട്ട് വരും ഇവിടെ ആ ഡെവലപ്മെൻറ്റ് ഉണ്ടെങ്കിൽ. നമുക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാടോടുകൂടി അതിനെ കാണാൻ പറ്റിയാൽ ആ ഡെവലപ്മെൻറ്റ് വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ തൊഴിലെടുക്കാൻ ഉൾപ്പെടെ ആളുകൾ വരും.
അവിടെ അങ്ങ് പ്രതിപാദിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ചൈനീസ് മോഡൽ എന്നാണല്ലോ.
അത് ആ ഒരു ആത്മവിശ്വാസം വെറുതെ തന്നല്ല.
അങ്ങനെ അതായത് വളരെ അടഞ്ഞ ഒരു സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് ഓപ്പൺ അപ്പ് ചെയ്യാനുള്ള ആഹ്വാനം ഏറ്റെടുത്ത ആ ഒരു ചൈനീസ് മോഡൽ അത് നമ്മൾ ഇവിടെ പ്രാവർത്തികമാക്കാൻ പോകുന്നു എന്ന് പറയുന്നു. പക്ഷെ അതിന് നമുക്കൊരു കാഴ്ചപ്പാട്, ഒരു മാർഗരേഖ, ഒരു നീക്കിയിരിപ്പ്, ഒരു വകയിരുത്തൽ, ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ടോ? അതോ അങ്ങ് പറഞ്ഞതുപോലെ പ്ലാൻ ബി പോലെ ഇനിയും എഴുതി ചേർത്തെടുക്കേണ്ട കാര്യങ്ങളാണോ അതൊക്കെ?
ചൈനയുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് ഈ കാര്യം പറയുന്നതിനകത്ത് വലിയ വസ്തുതയുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ചൈനയിൽ ഈ പോർട്ടുമായിട്ടൊക്കെ ചേർന്നിട്ട് വലിയ തോതിലുള്ള ഈ പിന്നെ ഡെവലപ്മെൻറ്റ് സോൺസ് അവർ ഡെവലപ്പ് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് വലിയ തോതിൽ പ്രവാസി ചൈനക്കാരെ തന്നെ വന്ന് ഇൻവെസ്റ്റ് ചെയ്തു, വിദേശ കമ്പനികൾ വന്നു, അവിടെ വ്യവസായം ഉണ്ടായി. പക്ഷേ അതൊരു രാജ്യമാണ്, അവരുടെ നയങ്ങളെല്ലാം അവർ തന്നെ തീരുമാനിക്കാൻ പറ്റും. ഇവിടെ അങ്ങനെ രാജ്യമൊന്നുമല്ല. പക്ഷേ നമുക്ക് ഈ സ്പെഷ്യൽ ഡെവലപ്മെൻറ്റ് സോണുകളായി ആ മേഖലകളിൽ വ്യവസായം വരാനുമൊക്കെ പ്രത്യേകിച്ച് പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റും പ്രൈവറ്റ് ആളുകളുടെ മുൻകൂട്ടി ധാരാളം കാര്യങ്ങൾ വരാൻ പറ്റും. ഇപ്പോഴും അത്തരം ചില കാര്യങ്ങളുണ്ട്. IT പാർക്കുകളിലൊക്കെ IT എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഫോറിൻ രാജ്യത്തെ പോലെ തന്നെ അവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്കൊന്നും ഇവിടെ ടാക്സ് ഒന്നുമില്ല. അപ്പം എങ്ങനെയാണ് ഇത്തരം പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ നിയമം തുടങ്ങിയ കാര്യങ്ങൾ ഇന്ത്യയുടെ പൊതു നിയമത്തിന് വിധേയമായിട്ടാണ് നമ്മൾ ചെയ്യുക. പക്ഷേ അവിടെ ആയിരക്കണക്കിന് ഏക്കർ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിന് പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റോട് വരും, അതിനുള്ള എല്ലാ സഹായം കൊടുക്കും. അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള ഡെവലപ്മെൻറ്റ് പറ്റുന്ന സാധനങ്ങളുണ്ട്. അതാണ് ഞാൻ ചൈനയിലെ അനുഭവം ചൂണ്ടിക്കാണിച്ചത്. അവരുടെ ഇക്കണോമിയുടെ ഗ്രോത്തിന് അത് സഹായിച്ചു എന്നുള്ളതാണ്. നമുക്കും നമ്മുടെ തൊഴിൽ മേഖലയിലെ ഇൻഡസ്ട്രിയൽ മേഖലയിലൊക്കെ വലിയ സഹായം ഉണ്ടാകുന്നൊരു പദ്ധതിയാണ്. അതിൻ്റെ പ്രായോഗികമായിട്ട് 3 മാസത്തിനകം ഒരു എക്സ്പെർട്ട് കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് ചെയ്യേണ്ടതാണെന്നുള്ള കാര്യം സത്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികളുണ്ടാവും ഇപ്പോൾ.